ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട ചീരയും വെച്ചിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഹായ് ഓൾ, ഇന്ന് നമുക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തൊടിയിൽ നിന്ന് തന്നെയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. മുട്ട ചീര ഇട്ടിട്ടുള്ള റെസിപ്പി. കുട്ടികൾ പൊതുവേ ഇലക്കറികളൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അവരെ കഴിപ്പിക്കാനുള്ളൊരു സൂത്രം കൂടിയാണ് ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് ചീരനെ നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വളരെ ചെറുതായിട്ട് വേണം നമുക്കിത് അരിഞ്ഞെടുക്കാൻ. മൂത്ത തണ്ടൊക്കെ ആണെങ്കിൽ നമ്മളത് ഒഴിവാക്കണം. നമ്മൾ തോരനെല്ലാം ഉണ്ടാക്കുന്ന, അപ്പോൾ അതിൽ വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസമാവും. അപ്പോൾ അരിഞ്ഞെടുക്കാം. ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ സൈഡിൽ നമുക്കിങ്ങനൊരു ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കിട്ടും. ഇങ്ങനെ ഫുൾ അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് നോക്കാം. പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഈ മുട്ട ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പൊട്ടിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് കുറച്ചധികം ഇത് ആവശ്യമുണ്ടെങ്കിൽ മുട്ടൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. ചീര കുറേ ഉണ്ടെങ്കിലൊക്കെ. ഇവിടെ ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതായിക്കോളും. അപ്പോൾ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ടോ, ഒരു ഇത്തിരി ഉപ്പ് ചേർത്താൽ മതി. ചീരയിൽ ഉപ്പിടാനുള്ളത് കൊണ്ട് കുറച്ച് ചേർത്താൽ മതി. നമുക്കിതൊന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം, ചിക്കി പെനക്കിയിട്ട്.
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിൽ ഒഴിച്ചു ഇതേ പാനിക്ക് തന്നെ നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളി ചെറിയുള്ളി അരിഞ്ഞതാട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ. ഒന്ന് മതി, എരിവ് ഏറണ്ട, കുട്ടികൾക്കുള്ളതല്ലേ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ടാൽ മതി, ഇലയിൽ പെട്ടെന്ന് ഉപ്പ് ഇതാവും. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇട്ടെടുക്കാം. നമുക്കിനി ഇതൊന്ന് ചെറുതീയിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടോ. പെട്ടെന്നാവും. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ എന്താ ഓയിലൊന്നും ഉണ്ടാക്കിയാൽ ഇത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ക്യാമറാമാൻ ഇല്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് ക്യാമറ. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. റെഡിയാക്കി വെച്ച ആ മുട്ട കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് താഴ്ത്തി പിടിക്കുക. ഇന്ന് പൊന്നുമാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തരല്. ഇന്ന് അവൾ ട്യൂഷന് പോയിട്ടുണ്ട്. അപ്പോൾ മുത്തുട്ടിയാണ് പിടിച്ചു തരുന്നത്. ഏത് കുട്ടികളും ഇത് കഴിച്ചു പോട്ടും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചോറിന് ഇത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇല കഴിക്കാൻ കുട്ടികൾ പൊതുവെ മടിയല്ലേ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കി കൊടുത്താൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇല കൂടെ ഇറങ്ങിപ്പോകുന്നത് അറിയില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. നമ്മളെ എന്താ പറയുക, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ചീരത്തോരന് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ ചീര കൊണ്ട് പലതും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. Okay bye. നാളെ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വരാം. Okay bye.